വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം ചൂടായി വരുമ്പോൾ നമ്മൾ പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കുക. പാസ്ത ആയി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ ഒന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കുക. സ്ലൈസ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് അര സ്പൂണ് അതിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. രണ്ടും അതിനനുസരിച്ച് ചിക്കനനുസരിച്ച്. പിന്നെ ഒരു പാൻ എടുക്കുക. ബട്ടർ ഉള്ളവർ ബട്ടർ ഇടുക. എന്റെ അടുത്ത് ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മസാല കൂട്ടിച്ച ആ ചിക്കൻ അതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് നല്ല രീതിക്ക് മൊരിഞ്ഞൊക്കെ വന്നോട്ടെ. അതിന്റെ ഇടയിൽ നമ്മൾ ക്യാപ്സിക്കം ഒന്ന് അരിഞ്ഞു കേട്ടോ. ചിക്കൻ നല്ല രീതിക്ക് ആവുന്നുണ്ട്. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞു ഞങ്ങൾ. അപ്പം ഫ്രൈ ചെയ്ത ചിക്കൻ ഞങ്ങളൊരു പാത്രത്തേക്ക് ആക്കാം. പിന്നെ ആ പൊരിച്ച ഓയിലിൽ തന്നെ നമ്മൾ ഗാർലിക് എടുത്തുകൊണ്ട് ഇട്ടാണ്. ഗാർലിക് സ്മോളായിട്ട് അരിഞ്ഞത് കേട്ടോ. അപ്പം അതൊന്ന് കുറച്ച് റെഡി ആയി വരുമ്പം, റെഡി ആകാൻ 2-3 ഇളക്കി കൊടുത്തതാണ്. പിന്നെ അന്ന് നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. അതൊന്ന് പിന്നെ കുറച്ച് സെറ്റായി വരുമ്പം നല്ല സെറ്റാവട്ടെ. നല്ല രീതിക്ക് സെറ്റായി വരുമ്പോൾ നമ്മൾ ചിക്കൻ നേരത്തെ പൊരിച്ച് വെച്ചില്ലേന്നാ പിന്നെ മസാല കൂട്ടിയിട്ട് ആ നുരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തോളി. നല്ല റെഡി ആവട്ടെ. അതിന്റെ മണം നല്ല രീതിക്ക് ഉണ്ട് കേട്ടോ. നമ്മളുടെ പാസ്ത നല്ല രീതിയിൽ വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു വലിയ പാൻ എടുക്കുക. വലിയ പാൻ അതന്നെ. അതിക്ക് നമ്മൾ ബട്ടർ ഉള്ളവർ എടുക്കുക, അല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ. അപ്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തോണേ. പിന്നെ നമ്മൾ ഒരു 2 3 ഒരു 5-6 സ്പൂണ് മൈദ ഇട്ടെടുത്തോളി. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ കേട്ടോ. 5-6 സ്പൂണൊക്കെ ഇട്ടോളി. പിന്നെ ഒന്ന് ആ സൺഫ്ലവർ ഓയിലൊക്കെ ചേർന്നുകൊണ്ടൊന്ന് ഇളക്കുക. നല്ല രീതിയിൽ ഇളക്കിക്കോളൂ. പിന്നെ അതിക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. അതിനനുസരിച്ച് ഫുള്ള് ഒഴിക്കരുത് കേട്ടോ. ഞങ്ങളിത് ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുള്ളത് ഈ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ ഒന്ന് അതിന്റെ ഉള്ളത് മൈദ അലിഞ്ഞ് വരുമ്പം എന്നിട്ട് അതിനനുസരിച്ച് നോക്കുക. കുറച്ചും കൂടി പാലിട്ട് കൊടുക്കുക.
പിന്നെ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയതിനനുസരിച്ച്. പിന്നെ ഒരു സ്പൂണ് ഇത് പെപ്പർ പൗഡർ അത് ഇട്ടാണെന്ന് മിക്സ് ചെയ്തെടുക്കുക.
ചീസ്.
നല്ല രീതിക്ക് മിക്സ് ചെയ്തിക്കോളി. പിന്നെ അത് നല്ല കുറുകി വന്ന് ഒരു സോസ്, വൈറ്റ് സോസിന്റെ പോലെ. ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ടെടുത്തു. നല്ല രീതിക്ക് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുക്കുംബറിന്ന് ക്യാപ്സിക്കയും പിന്നെ ഗാർലിക്കും ചിക്കനും കൂടി മിക്സ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയില്ലേന്നാ, അത് നമ്മൾ ഈ വൈറ്റ് സോസൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഒരു പാസ്ത ആവാനായിക്കൊണ്ട് നല്ല മണം അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാസ്ത എന്താ ചൂടാക്കാൻ വെച്ചിരുന്ന നേരെ അതിനൊക്കെ വെന്ത് അതാണ് നമ്മൾ അതിക്ക് ഇട്ട് കൊടുക്കുക. സാധനം റെഡിയായി മോളെ. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നല്ല രീതിക്കാണ് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്താണ് പ്രശ്നം? എന്താ കാട്ടുക പറഞ്ഞു.
നല്ല സ്മെല്ല്.
മതി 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 മതി.
പിന്നെ പ്ലേറ്റിലാക്കുക, തിന്നാ വേറെ ഒരു പരിപാടിയാ.
എന്തായിക്കണ്? മതി മതി മതി, ഞാൻ തിന്നുള്ളൂ.
അപ്പം നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എന്റെ അമ്മച്ചി പ്ലേറ്റിലൊക്കെ ഇട്ടുണ്ട്. പിന്നെ തിന്നുകാണ്ടുള്ള ഒരു തട്ടോ. അടിപൊളി ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു അടിപൊളി പറഞ്ഞ അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബട്ടർ എങ്കിലും കുഴപ്പമൊന്നുമില്ല. Bye bye.